ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ മുത്തുമണികളെ വിശേഷം? ഇവിടെ ഉണ്ട് കേട്ടോ. ഹോസ്പിറ്റലിൽ നിന്നൊക്കെ പോന്നു. ഇപ്പോഴും കയ്യും കാലൊക്കെ അങ്ങോട്ടൊക്കെ വറക്കണുണ്ട്, ശരിയായിക്കൊണ്ടിരിക്കണുണ്ട്. എല്ലാരും ദുആ ചെയ്യോണ്ടി. അതാണ് ഡേ my life കാര്യങ്ങളൊന്നും വരാത്തത് കേട്ടോ. പിന്നെ നമ്മളെ ലേഹ്യം എണ്ണയൊക്കെ വരുന്നുണ്ട്. നേരെ ഇനിയിപ്പോ ഒന്നോ രണ്ടോ ദിവസം നേരം വൈകിയാലും ഒന്ന് ക്ഷമിക്കോണ്ടിട്ടോ. നമ്മളെ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. പിന്നെ രണ്ടാമത് ഇന്ന് വരകണുണ്ട്. അപ്പൊ ആവശ്യക്കാർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യാട്ടോ. വൺ കെ ജി, കാ കെ ജി, അര കെ ജി ആണ്. പിന്നെ നമ്മളെ എണ്ണയുണ്ട്. നമ്മളെ അടിപൊളി ലേഹ്യം കിട്ടിയവർക്കൊക്കെ ഒരുപാട് ഒന്നാണ് കമന്റ് ഇട്ട് കൊടുക്കോണ്ടിട്ടോ. തിന്നോര് തിന്നോരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇട്ട് കൊടുക്കോണ്ടി, ടേസ്റ്റ് ഉണ്ടോ അല്ലേ ഫലിക്കണുണ്ടോ എന്ന് കേട്ടോ. കാരണം നിങ്ങളൊരു ബലം തന്നെയാണ് കൂടുതലായിട്ട് നമുക്ക് ഉയരങ്ങളിൽ എത്തിക്കണല്ലേ. നമുക്കൊരു കാര്യം അറിയാമെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കണം അല്ലേ. പിന്നെ ഡേമ ലൈഫൊക്കെ വരും കേട്ടോ. കയ്യും കാലൊക്കെ വിറയലൊക്കെ ഒന്നാണ് നിൽക്കട്ടെ, ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇന്ന് കുറച്ചും കൂടി വരകുണ്ട്. മാഷാ അള്ളാ മുപ്പത്തഞ്ച് കിലോ വരകി അത് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്ന് എന്തായാലും അൻപത് കെ ജി ഉണ്ടാക്കണം എന്നുണ്ട്. വലിയൊരു ആഗ്രഹമാണ്, ഒരു സംരംഭകയാകുകയാണ്. ഒരുപാട് നിങ്ങൾ കണ്ടാണല്ലേ നമ്മളെ. പിന്നെ ഇന്നിപ്പോ എന്താ സ്പെഷ്യൽ ഉണ്ടാക്കണെന്നായിരിക്കൂലേ? ലിവറാട്ടോ മക്കളെ, ലിവറ്. ഇത് നമ്മള് വാങ്ങിയല്ല കേട്ടോ, നമ്മളെ ഫാമിലിന്ന് ഒരാൾ കൊടുന്നതാണ് കേട്ടോ. അപ്പൊ അതൊന്നാണ് ഉണ്ടാക്കാന്ന് കരുതി ഇന്നത്തെ സ്പെഷ്യല്. അപ്പൊ കൂടുതലായിട്ടൊന്നും ചേർത്തിട്ടില്ല, ഉള്ളിയും തക്കാളിയും പിന്നെ വെളുത്തുള്ളിയും ഇട്ടിട്ടുള്ളൂ കേട്ടോ. ട്രൗസർ ഇട്ടിട്ടില്ലേ? ട്രൗസർ ഇട്ടിട്ടില്ലേ? പിന്നെ എന്താ എന്താ ചിക്കൻ പൊടി ഇടുന്നുണ്ട്. അതിന്റെ റെസിപ്പി എന്നാണ് കണ്ടോളി കേട്ടോ. കൈയൊക്കെ ഇങ്ങനെ വറക്കാണ്. ഒക്കെ ശരിയാവും മക്കളെ, നിങ്ങളെ ദുആ മതി, നിങ്ങള് കൂടെ നിന്നാ മതി. പിന്നെ മഞ്ഞപ്പൊടി ഇടുന്നുണ്ട് ഒരു സ്പൂണൊക്കെ. പിന്നെ കുരുമുളകും പൊടി ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് കുരുമുളകും പൊടി ഇടുന്നത് കേട്ടോ. പിന്നെ ഉമ്മണ്ട് അവിടെ കുരക്കണ് കേട്ടോ. ഉമ്മക്ക് വയ്യ, ഉമ്മക്ക് എന്താ അലർജിക്ക് ഉണ്ടായിട്ടേ കുറച്ചിട്ടിട്ടുള്ളൂ മുളകും പൊടി കേട്ടോ. ഇത്തിരി ഉപ്പ് ഇടട്ടെ. എന്നിട്ട് അമ്മക്ക് അങ്ങോട്ടേ മസാല ആക്കി കാണ്ട് നിങ്ങൾ പറഞ്ഞ പോലെ ഇഞ്ചി പച്ചമുളകൊക്കെ ചതച്ചുകാണ്ടൊക്കെ ഇടാം. അപ്പൊ ഇവിടെ അതിനൊന്നും ഒഴിവില്ല, നേരെ ഒന്നരയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഒക്കെ വിശന്നിട്ട് കാത്തിക്കാണ് കേട്ടോ. ഞാൻ കൊറിയറൊക്കെ എഴുതണ തിരക്കായിട്ടേ ഉം അപ്പൊ കാത്തിക്കാണ് മക്കള്. ഇതിട്ട് കണ്ട് നമുക്ക് അപ്പൊ മസാലയൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പാര ഇടാട്ടോ. പിന്നെ മസാലയൊക്കെ ഇട്ടാ നല്ല ടേസ്റ്റ് ആട്ടോ. ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ടുകാണ്ട് വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇവിടെ ഇപ്പൊ അതിന് ഒഴിവില്ല, നിങ്ങൾക്ക് അറിയണല്ലേ. അതിനൊന്നും ഇവിടെ ഒഴിവുണ്ടാവില്ല. ഇവിടെ ഇപ്പും മുളകും ഇട്ടാ തന്നെ ചെലവാകും. ടേസ്റ്റിലൊക്കെ ഉണ്ടാക്കണം എന്നുണ്ട്, പക്ഷെ ഒഴിവില്ല. നേരെ ഒന്നര രണ്ട് മണിയായി മക്കളെ. കൊറിയറൊക്കെ വിട്ടുകാണ്ട് നേരം വൈകി. കാക്കു കൊണ്ട ഇതൊക്കെ വന്നിക്കണു സ്കൂളിട്ട്. ഇതുനൊക്കെ വിശന്നിട്ടേ തല കറങ്ങണു അറിയണ്ട്. അപ്പൊ നമ്മക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാട്ടോ. ഉം വേണ്ടോ, വെള്ളമൊന്നും വെച്ചിട്ടില്ല കേട്ടോ ഞാൻ ഇതിലേക്ക്. ഒരു തക്കാളിയും ഒരു വല്ലുള്ളിയും പിന്നെ ഉപ്പും മുളകും മഞ്ഞളും മല്ലിയും ഒക്കെ ഇട്ടുകാണ്ട് കുരുമുളകും പൊടി ഇട്ടുകാണ്ടാണ് വെക്കട്ടെ കേട്ടോ. എത്ര കൂക്കാന്നൊന്നും അറിയില്ല, ഒരു രണ്ട് മൂന്ന് കൂക്ക് കൂക്കുമ്പോ നമുക്ക് അങ്ങോട്ട് നിർത്താം, കോഴിയല്ലേ അല്ലേ. പിന്നെന്താ ചോറും ഉണ്ടാക്കിക്കണ്, ഇതും ഉണ്ടാക്കിക്കണ്. അപ്പൊ നേരെ ഒന്നര രണ്ട് മണി റിതു വന്നിട്ടേ, റിതു ഇങ്ങനെ വിശക്കുന്നുണ്ട് മാറിയുണ്ട്. അപ്പൊ ഞാൻ എഴുതിയായിരുന്നു, അതിന്റെ തിരക്കായിരുന്നു. പിന്നെ കൊറിയർ രണ്ട് ദിവസമൊക്കെ വെയിറ്റ് ചെയ്യോണ്ടിട്ടോ, അവർക്ക് ചിലപ്പോ നേരം വേകുകയൊക്കെ ചെയ്യും. ഫുഡ് ഐറ്റംസ് ആയതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് പെട്ടെന്ന് എത്തിക്കണോലെ എത്തിക്കും. പിന്നെ കാണിച്ചു തരാം കേട്ടോ. ലേഹ്യത അഞ്ഞൂറിന്റെ ബോട്ടിൽ വൺ കെ ജി. ഇപ്പൊ മാഷാ അള്ളാ വൺ കെ ജി ഇരുന്നൂറ്റി അമ്പത് ഗ്രാം വാങ്ങിയാലൊക്കെ വൺ കെ ജി ഓർഡർ ചെയ്യുന്നുണ്ട് കേട്ടോ. വൺ കെ ജി ഇത്ര ഉണ്ടാവും. പിന്നെ നമ്മളെ അടിപൊളി ലേഹ്യാണ്. നമ്മളെ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന അസ്ഥിയുരുക്കം, അതുപോലെ മെലിച്ചില്, കവളൊക്കെ ഒട്ടിക്കാണ്ട് തടി വെക്കൂട്ടോ, ഉഷാറായിരിക്കും. നമുക്ക് ശരീരത്തിനൊക്കെ നല്ല ഉണർവ്, ബ്ലഡ് കൗണ്ട് കൂടും. കാരണം നമ്മൾ ബീട്രൂട്ടിന്റെ ചാറൊക്കെയാണ് നന്നായിട്ട് ഇതിൽ ചേർത്തിക്കണത്, ശതാവരിയൊക്കെ. അപ്പൊ നമുക്ക് അസ്ഥിയുരുക്കം അങ്ങനത്തെ ഒക്കെ നന്നായിട്ട് കുറവുണ്ടാവും. പിന്നെ കുട്ടികൾക്ക് സുന്നത്ത് കല്യാണം കഴിച്ച് കിടക്കണ കുട്ടികൾക്കൊക്കെ കഴിക്കാട്ടോ. നട്സിന്റെ ലേഹ്യാണ് ഇത്, കംപ്ലീറ്റ് നട്സാണ്. അതിലൊരു പിസ്കതരം പാത്തു കാട്ടിയിട്ടില്ല. അത് തിന്നോൽക്കറിയാം. ഒന്നും കമന്റ് ചെയ്ത് കൊടുക്കോണ്ടിട്ടോ, കാരണം അത് നട്സ് ഇങ്ങനെ കടിച്ചുകൊണ്ട് നിൽക്കണുണ്ട് നമ്മളെ ലേഹ്യം. ലേഹ്യത്തിനൊരു പ്രത്യേകത ഉണ്ട്, കടിച്ചുകൊണ്ട്. ലേഹ്യം അങ്ങനെ കടിക്കൂലല്ലോ, ഇങ്ങനെ കടിച്ചുകൊണ്ട് നിൽക്കും. നമ്മളെ അണ്ടിപ്പരിപ്പിൻ്റെയും ബദാം പരിപ്പിൻ്റെ ഒക്കെ പീസുകൾ കടിച്ചുകൊണ്ട് നിൽക്കും. അതുകൊണ്ട് ഒരു ആ കാര്യത്തിൽ ഒരു പിസ്കതരം ഞാൻ കാണിച്ചിട്ടില്ല. പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്കൊക്കെ നന്നായിട്ട് പാലുണ്ടാവും കേട്ടോ. അതൊക്കെ ഞാൻ ഫുള്ള് ഗ്യാരണ്ടി പറയണ സാധനമാണ്. പിന്നെ കുഞ്ഞുമക്കൾക്കൊക്കെ വെയിറ്റ് കുറഞ്ഞവർക്കൊക്കെ കഴിക്കാം. നമ്മളെ നട്സിന്റെ ലേഹ്യാണ്. ഷുഗർ പേഷ്യൻ്റ് ആയാലും ആണുങ്ങൾക്കായാലും ഒക്കെ നല്ലൊരു എനർജിക്ക് കിട്ടും കേട്ടോ. അതൊക്കെ ഞാൻ പറയണ പച്ച മലയാളത്തിൽ പറയണില്ല, കണ്ടാ കേട്ടാ തന്നെ മനസ്സിലാവും. നല്ല ഒരു എനർജിക്ക് കിട്ടും. വാങ്ങി കഴിച്ചോര് നല്ല അഭിപ്രായം പറയുന്നുണ്ട്. ഒന്ന് കമന്റ് ചെയ്ത് കൊടുക്കോണ്ടി കേട്ടോ. കണ്ടോ അതിലൊക്കെ നട്സ് ഉണ്ട് കേട്ടോ, നട്സ് ഉണ്ട്, ഇങ്ങനെ കടിച്ചുകൊണ്ട് നിൽക്കും. അതുകൊണ്ട് ആ കാര്യത്തിലൊന്നും ഒരു പിസ്കത്തരം കാണിച്ചിട്ടില്ല. ഇനി എന്താ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. പിന്നെ ബുക്കിംഗ് ആട്ടോ, ഫുള്ള് ബുക്കിംഗ് ആണ്. ഒന്നാമത് നിങ്ങൾക്ക് അറിയാം, ഞാനും കാക്കുവിനെ കാട്ടി കൂട്ടണം, ആറേ മക്കളും ഉമ്മയൊക്കെ എല്ലാം ആണ്. അപ്പോൾ ഇന്ന് നാളെ തന്നെ വേണം പറഞ്ഞാൽ നമുക്ക് അത് മാക്സിമം ഫുഡ് ഐറ്റംസ് ആയതുകൊണ്ട് ഞാൻ വിടുന്നുണ്ട്. എന്നാലും ഒരു രണ്ടു മൂന്ന് ദിവസം ഇന്ന് തന്ന പൈസകളൊക്കെ മാക്സിമം ഞാൻ വ്യാഴാഴ്ച അല്ലേ, വ്യാഴാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച, വെള്ളിയാഴ്ച എന്തായാലും ഇവിടുന്ന് ഷിപ്പ് ചെയ്യും. തിങ്കളാഴ്ച ചൊവ്വാഴ്ചയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇന്ന് തന്ന ബുക്കിംഗ് ആണ് പറയുന്നത് കേട്ടോ. അല്ലെങ്കിൽ കഴിയില്ല നമുക്ക്, നമ്മൾ ഒരുപാട് ഉണ്ടാവുമ്പോഴേ ഇതൊക്കെ പെട്ടിയും കവറൊക്കെ കാക്കു ഉണ്ടാക്കണം. നിങ്ങൾക്ക് അറിയണല്ലേ നമ്മളെ എണ്ണ ഉണ്ടാക്കണത്, അതേപോലെ കാക്കു തന്നെയാണ് ഇരുന്ന് കാണ്ട് ഇതൊക്കെ ഉണ്ടാക്കണത്. പിന്നെ ഓർഡർ കൊടുക്കണം. അപ്പൊ അതിനില്ലൊന്നും നമുക്ക് ആയിട്ടില്ല. ആവാനും വേണ്ടി ദുആ ചെയ്യോണ്ട് മാക്സിമം നമ്മളെ ഫാമിലി ഗ്രൂപ്പുകൾക്കൊക്കെ ഷെയർ ചെയ്യോണ്ട് കേട്ടോ. ഇതിപ്പോ കൂടുതൽ ആള് വാങ്ങിച്ചിട്ടുണ്ട് എൻ്റെ കയ്യിൽ നിന്ന്. മുപ്പത് കെ ജി മുപ്പത്തഞ്ച് കെ ജി ഉണ്ടാക്കി പറഞ്ഞില്ലേ, അത് കംപ്ലീറ്റ് പോയിട്ടുണ്ട്. ലാസ്റ്റാണ് ഈ കിടക്കണത്. ഇത് രണ്ടും ബുക്കഡാണ്. അത് ഇരുന്നൂറ്റി അമ്പത് വാങ്ങിയ അഞ്ഞൂറിൻ്റെ വാങ്ങിയ ഒരാള് ബുക്ക് ചെയ്തിട്ടാണ് ഇന്ന് തന്നെ, മിഞ്ഞാന്ന് കിട്ടി ഇന്ന് തന്നെ ബുക്ക് ചെയ്തിട്ടാണ്. ഇത് അതേപോലെ ഒരാൾ ബുക്ക് ചെയ്തിട്ടാണ് ഇത് ലാസ്റ്റ് കഴിഞ്ഞു. അപ്പൊ ഇനി ഇന്ന് ഞാൻ ഉണ്ടാക്കും. അപ്പൊ ഇനി നാളെയൊക്കെ ചൂടാറിയിട്ടൊക്കെ പാക്ക് ചെയ്തിട്ട് വെള്ളിയാഴ്ചയൊക്കെ ആയിട്ട് വിടും ഇൻഷാല്ലാ. അപ്പോൾ ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്തോളി, നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കേട്ടോ. ഇനി നമ്പർ തന്നിട്ടില്ലായിരുന്നു നിങ്ങൾ പേടിക്കും വേണ്ട. അതിൻ്റെ അടിയിൽ നമ്മളെ മൈഗ്രീൻ്റെ ഓയിൽ മറക്കണ്ട. തലവേദന, മുടി കൊഴിച്ചില്, താരന് അടിപൊളി ഓയിലാണ്. ഇതിന് നല്ല എന്താ ഇത് പറയലുണ്ട് ആളുകൾ കേട്ടോ. ആവശ്യക്കാരൊന്ന് വാങ്ങി ഉപയോഗിച്ച് നോക്കി. എപ്പോഴും ഞാൻ പറയലുണ്ട്, ചെറിയ ബോട്ടിൽ വാങ്ങി ഉപയോഗിച്ച് നോക്കി, നിങ്ങൾക്ക് മാറ്റം ഉണ്ടാകുന്നുണ്ടെങ്കിൽ കൂടുതൽ വാങ്ങിയാൽ മതി എന്ന് ഞാൻ പറയലുണ്ട് കേട്ടോ. നമുക്ക് എണ്ണക്കും ഒരുപാട് കസ്റ്റമർ എണ്ണ ഉണ്ട് കേട്ടോ. എണ്ണ ഞാൻ നാളെ തന്നെ ഷിപ്പ് ചെയ്ത് തരും. കാരണം എണ്ണ ഞാൻ ഇന്നലെ ഉണ്ടാക്കി വെച്ചാൽ ലേഹ്യം പിന്നെ അത് നമുക്ക് അങ്ങനെ കുറേ നേരം ഉണ്ടാക്കി വെക്കാനും പറ്റൂലല്ലോ. കിട്ടിയവരൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് കണ്ട് ഉപയോഗിക്കൊണ്ടിട്ടോ. നമ്മളിത് നാച്ചുറൽ സാധനങ്ങൾക്ക് അറിയാം, എന്ത് ഫുഡ് ഐറ്റംസ് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയായി പോകും. അല്ലെങ്കിൽ ഇതിൽ കെമിക്കൽ കൂടണം, എന്നാൽ പിന്നെ ഒരു കൊല്ലമൊക്കെ നിൽക്കും. പക്ഷെ ഞാനത് ഉപയോഗിക്കണില്ല. എന്താ അമ്മ കുഞ്ഞു മക്കളൊക്കെ ഉപയോഗിക്കണതല്ലേ. അപ്പോൾ നിങ്ങൾ മാക്സിമം ഫ്രിഡ്ജിലൊക്കെ വെച്ച് കണ്ട് ഉപയോഗിക്കണം കേട്ടോ. കണ്ടോ നട്സുകളൊക്കെ. അപ്പോൾ ഈ ചുമ്മാ ഇച്ചുമ്മ നട്സ് പൗഡർ, നട്സ് ലേഹ്യം. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് വിളിച്ചോളി. വെള്ളിയാഴ്ചയെ വിടുള്ളൂ ഞാൻ. കഴിച്ചോലെ ഒന്നും കമൻറ്റ് ചെയ്ത് കൊടുക്കൊണ്ടിട്ടോ. ടേസ്റ്റ് ഉണ്ടോ ഇല്ലേ എന്ന് എല്ലാവർക്കും പേടിയല്ലേ, അത് രസം ഉണ്ടാവുമോ പോത്തുവോ എന്ന് ചോദിച്ചാലുണ്ട്. കുട്ടികളൊന്നും കഴിക്കണില്ല എന്ന് പറയലുണ്ട്. അപ്പൊ നമ്മളെ ലേഹ്യം കിട്ടിയ കുട്ടികളൊക്കെ കഴിക്കണുണ്ട് കേട്ടോ. ഇന്നലെയൊക്കെ വന്ന കമന്റ് എന്താ വോയിസിൽ എനിക്ക് ഒരുപാട് വോയിസ് ഉണ്ട്. നമുക്കത് പബ്ലിക് ആക്കാൻ പറ്റൂല, നിങ്ങൾക്ക് അറിയണല്ലോ ഓരോരുത്തരെ പ്രൈവസിയാണ്. അപ്പൊ അതൊക്കെ ഇപ്പൊ ഞാൻ നാല് ദിവസത്തിനൊക്കെ ഉണ്ടാവുമോ, ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഉപയോഗിക്കാൻ ഉണ്ടാവുമോ, അതൊക്കെ എല്ലാവരും ടേസ്റ്റ് നോക്കി കഴിഞ്ഞു പറയുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ആള് അഞ്ഞൂറ് വാങ്ങിയാലൊക്കെ. അപ്പൊ ഇൻഷാ അള്ളാ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. പിന്നെ നമ്മളെ അടിപൊളി ആവട്ടെ. പിന്നെ ഡയമ ലൈഫ് എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടോണ്ടാട്ടോ, എനിക്ക് ഓടി നടക്കാൻ വയ്യ, മുട്ടിന് വയ്യ, ഉമ്മാക്ക് വയ്യ, പിന്നെ ബേബിയാള്, പിന്നെ ഇന്ന് ലേഹം വിരകല് ദുആ ചെയ്യോണ്ടിട്ടോ ഉയരങ്ങളിലൊക്കെ എത്താൻ. പിന്നെ എല്ലാവർക്കും പേടിയുണ്ടാവും ഇത് വാങ്ങാൻ പറ്റുമോ, ലൈസൻസ് ഉണ്ടോ. നമുക്ക് ലൈസൻസ് ഉണ്ട് കേട്ടോ, ലൈസൻസോട് കൂടി പ്രവർത്തിക്കണ തന്നെയാണ് ഫുഡ് ഐറ്റംസിനൊക്കെ. അപ്പൊ ഇൻഷാല്ലാ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. പെട്ടെന്ന് ഓർഡർ ചെയ്തോളി കേട്ടോ. ഇന്ന് ഓർഡർ ചെയ്തൊക്കെ ഞാൻ വെള്ളിയാഴ്ച മാക്സിമം വിടും. പിന്നെ ഇന്ന് വിട്ട ഇന്ന് തന്നുകാണ്ട് നാളെ തന്നെ വിടണം, ഇനി പറയരുത് കേട്ടോ. അപ്പോ നിങ്ങൾക്ക് അറിയണല്ലേ. പിന്നെന്താ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. മുത്തുമണികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഒക്കത്തിനും കുളിപ്പിച്ച് റെഡിയാക്കിയാണ്. ഈ സാധനത്തിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ, എങ്ങനെയുണ്ട് എന്ന് അറിയാനും വേണ്ടിയിട്ട്. അപ്പൊ അസ്സലാമു അലൈക്കും.